നമസ്കാരം, ഞാൻ ഹരിത. First of all.
സ്നേഹപൂർവ്വം ശ്യാമ എന്ന സീരിയലിലെ നായികയായ ഹരിത ജി നായർ വിവാഹമോചിതയായി മോചിതയായി. ഈ കാര്യം സോഷ്യൽ മീഡിയയിൽ അറിയിച്ചത് ഹരിത തന്നെയായിരുന്നു. ഹരിത തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത്. വിവാഹമോചിതയാവുന്നുവെന്ന് നടി ഹരിത. വിവാഹമോചിതയായിരുന്നെന്ന് പ്രഖ്യാപിച്ച നടി ഹരിത ജി നായരും എഡിറ്റർ വിനായകും ഒന്നര വർഷമായി ഇരുവരും പിരിഞ്ഞ് താമസിക്കുകയാണ്. രണ്ട് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം വേർപിരിയൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ഇവ ഇവരുടെ വിവാഹം നടന്നത്. പതിനഞ്ച് വർഷത്തെ സൗഹൃദത്തിന് ശേഷം വിവാഹിതരായവർക്ക് പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്ന ആശങ്കയിലാണ് ആരാധകരും. മിനിസ്ക്രീൻ നായിക ഹരിത നായരും ബാല്യകാല സുഹൃത്തും സിനിമാ രംഗത്തെ എഡിറ്ററുമായ വിനായകുമായുള്ള വിവാഹം ആരാധകരും അന്ന് ആഘോഷമാക്കിയിരുന്നു. വർഷങ്ങളുള്ള പരിചയമുള്ള വ്യക്തിയാണ്. ഇരു കുടുംബങ്ങളുടെയും വർഷങ്ങളുള്ള പരിചയമുണ്ട്. അതിനാൽ തന്നെ ഹരിതയുടെയും വിനായകന്റെയും പ്രണയ വിവാഹമായിരുന്നു എന്ന സംശയമായിരുന്നു പ്രേക്ഷകർക്കെല്ലാം. ഇതൊരു പ്രണയ വിവാഹമല്ലെന്നും വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച ശേഷം നടത്തുമെന്നാണ് ഹരിത പറഞ്ഞത്. ഒന്നര വർഷത്തോളം വേർപിരിഞ്ഞ് താമസിച്ചതിനു ശേഷം ഹരിതയും വിനായക് ഔദ്യോഗികമായി തങ്ങളുടെ വേർപിരിയൽ പറഞ്ഞത്. ഇവരുടെ സൗഹൃദം കൂടുതൽ സന്തോഷകരവും ആരോഗ്യപരവുമായ രീതിയിൽ തുടരും. എപ്പോഴും എല്ലാ ആശംസകളും നേരുന്നു, തുടരും. ഈ തീരുമാനത്തിന് പിന്നിലുള്ള കാരണങ്ങൾ വ്യക്തിപരമാണ്. ഞങ്ങൾ നാല് രണ്ടുപേർക്കിടയിൽ മാത്രം ഇത് നിലനിൽക്കും. ഈ യാത്രയിലുടനീളം ഞങ്ങളുടെ രണ്ട് കുടുംബങ്ങളുടെയും അവിശ്വസനീയമായ വിധം പിന്തുണച്ചിട്ടുണ്ട്. ഞങ്ങളെയും അവർ മനസ്സിലാക്കി എന്നതിൽ ഞങ്ങൾ ശരിക്കും നന്ദിയുള്ളവരാണ്. ഈ പരിവർത്തന സമയത്ത് ഞങ്ങളുടെ സ്വകാര്യത മാനിക്കാൻ മാധ്യമങ്ങളോടും ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദുഷ്കരമായ നിമിഷങ്ങളിൽ ഞങ്ങളോടൊപ്പം നിന്ന എല്ലാ സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കും നന്ദി. ഇങ്ങനെ പിന്തുണ വാക്കുകളേക്കാൾ വലുതാണ് സമാധാനവും ബഹുമാനത്തോടെയും ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ദയവായി ഞങ്ങൾക്ക് ഇടം നൽകൂ. ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ. വിവാഹമോചനം പ്രഖ്യാപിച്ച് ഹരിത കുറിച്ചത് ഇങ്ങനെയാണ്. എന്തായാലും ഇത്രയും വർഷത്തെ പ്രണയത്തിന് ശേഷം ഇവർ ഇത്ര പെട്ടെന്ന് പിരിയുമെന്ന് പ്രേക്ഷകർ വിചാരിച്ചില്ല. സീരിയലിൽ തന്നെ വളരെ പ്രമുഖയായ നടി കൂടിയാണ് ഈ നടി.